അങ്ങനെ 2 മാസത്തെ വെക്കേഷന് ശേഷം ഇന്ന് സ്കൂളിലേക്ക് പോവാം കേട്ടോ. ഇന്ന് ജൂൺ 2, ഇന്ന് സ്കൂൾ തുറക്കുകയാണ്. അങ്ങനെ ഒരു 8:30 ആകുമ്പോഴെങ്കിലും സ്കൂളിലേക്ക് എത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ചേളാരിയിലാണ്ട് എത്തിയപ്പോൾ തന്നെ എനിക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു 8:30 8:45 ആകുമ്പോഴത്തേക്ക് സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നേ. ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗം. സ്കൂളിൽ ടീച്ചേഴ്സൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് ഞങ്ങളുടെ KGൻ്റെ സെക്ഷൻ. അവിടെ സ്നൂപ ടീച്ചർ നല്ല ഡെക്കറേഷൻ വർക്കിലാണ് കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയത് എൻ്റെ ക്ലാസ്സിലേക്ക്. അതെൻ്റെ ക്ലാസ്സിൻ്റെ ഡോറാട്ടോ. ഞാൻ ക്ലാസ്സിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇറങ്ങി പോന്നു ക്ലാസ്സിൽ നിന്ന്. പിന്നെ കുറച്ച് ഏതോ ബലൂൺസിൻ്റെ ഒക്കെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. ഇതാണ് എൻ്റെ ക്ലാസ്സിൻ്റെ ഉൾഭാഗം. കറണ്ട് വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. കുട്ടികളാരും എത്തിയിട്ടില്ല. പിന്നെ ഇതാ അത് ഞങ്ങളുടെ ഗ്രൗണ്ടാണ്. ഞങ്ങളൊന്ന് ഗ്രൗണ്ടിലൊക്കെ ചുറ്റിക്കറങ്ങി. ഇനിയിപ്പോൾ കുറേ ചെയറുകളൊക്കെ അവിടെ ഇടാനുണ്ട്. ഒരു 2-3-4 കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കൂളിലേക്ക്. സ്നൂപ ടീച്ചർ വീഡിയോയ്ക്ക് പോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് പിന്നെ ഞങ്ങളെ ബീന ടീച്ചറാണ് കേട്ടോ. പിന്നെ ഇതാ ഏകദേശം കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ചെയറൊക്കെ ഇട്ട് കുട്ടികളും പാരൻസും എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ജുബൈരി ടീച്ചർ അതവിടെ ബലൂണ് ഡെക്കറേഷൻ ചെയ്യുന്നു. പുതുതായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്ന കുട്ടികളെ ഒക്കെ നമ്മളിവിടെ ഗ്രൗണ്ടിൽ തന്നെയായിട്ട് ചെയറിട്ടിട്ട് അതിലിരുത്തിയിട്ടുണ്ടായിരുന്നത്. പാരൻസും കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ KGയിലെ കുട്ടികളാട്ടോ, പുതുതായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുള്ള LKGത്തെ കുട്ടികളാണ്. ഇത് പിന്നെ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണ്, എൻ്റെ പുതിയ കുട്ടികളാണ്. പിന്നെ ഇവരൊക്കെ എനിക്ക് കഴിഞ്ഞ വർഷം തന്നെ അറിയുന്നതുകൊണ്ട് പ്രശ്നമില്ല, അവർക്കും എന്നെ അറിയാം. അപ്പോൾ അവർക്കൊരു പുതുമയൊന്നുമില്ല എന്നെ കാണുമ്പോൾ. രുദ്രകുട്ടി ഹായ് ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ ഹായ് ഹായ് എന്ന് പറയുകയാണ്. അവർ ഭയങ്കര ഹാപ്പിയിലാണ്. പിന്നെ ഇതൊക്കെ രണ്ടാം ക്ലാസ്സിലത്തെ കുട്ടികളാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ച കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോസ് എടുത്തതാണ്. നമ്മുടെ പ്രവേശനോത്സവത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത് നമ്മുടെ HMൻ്റെ ചാർജുള്ള സൂറാബി ടീച്ചറായിരുന്നു കേട്ടോ. പിന്നെ PTA അംഗങ്ങളായിട്ടുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. PTA president അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു.
വേദിയാണ്. പ്രധാനമായിട്ടും പ്രസംഗിക്കുന്നത് ഞാൻ.
വിദ്യാഭ്യാസത്തിന്റെ LKG UKG ഒക്കെ പോട്ടെ, അതൊന്നും കണക്കിലെടുക്കേണ്ട. ഒന്നാം ക്ലാസ്സാണ് ശരിക്കും. ശ്രദ്ധിച്ച് പഠിക്കുക, ആഴത്തിൽ പഠിക്കുക, വിശാലമായിട്ട് പഠിക്കുക എന്നത്.
ഇവർ കഴിഞ്ഞ വർഷം എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന കുട്ടികളാട്ടോ. എന്നെ കണ്ടപ്പോൾ ടീച്ചറേന്ന് വിളിച്ച് വന്നതാണ്. അങ്ങനെ ഓരോ കൂടെ ഫോട്ടോസൊക്കെ എടുത്ത് ഇനിയിപ്പോൾ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. LKGയിലേക്ക് പുതുതായിട്ട് അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളും ഒന്നാം ക്ലാസ്സിലേക്ക് ഉള്ള കുട്ടികൾക്കും ഒക്കെയുള്ള സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ കുട്ടികളെയും ക്ലാസ് അടിസ്ഥാനത്തിൽ ക്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. LKGത്തെ കുട്ടികൾക്കാണെങ്കിൽ ഇന്ന് കരച്ചിലൊന്നുമില്ല, പാരൻസ് കൂടെ ഉള്ളതുകൊണ്ട്. ഇനിയിപ്പോൾ നാളെ മുതൽ നല്ല കരച്ചിലാവും. ഇന്ന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 1 മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു 3, 3:30 ആയപ്പോഴത്തേക്ക് ചെറിയൊരു മഴ പെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പ്രവേശനോത്സവമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ.